ബസ്സിൽ വിദ്യാർത്ഥിനിക്ക് നേരെ ലൈംഗിക അതിക്രമമുണ്ടായിട്ടും യുവാവിനെ രക്ഷപ്പെടാൻ സഹായിച്ചതിനെ ബസ് കസ്റ്റഡിയിലെടുത്ത പോലീസ്. നടപടിയിൽ പ്രതിഷേധിച്ച് പണിമുടക്കുമായി സ്വകാര്യ ബസ്സുകൾ. തിരൂർ വളാഞ്ചേരി റൂട്ടിൽ ബസ്സുകളുടെ പണിമുടക്ക് മൂലം യാത്രക്കാർ വലഞ്ഞു.
ഈ പെട്ടെന്നുള്ള ബസ് സമരം അറിഞ്ഞിരുന്നോ? ചാനലിനാണേ. അറിഞ്ഞിരുന്നോ ബസ് സമരം? ബുദ്ധിമുട്ടായോ അപ്പോൾ?
കറുകത്താണി സ്വദേശിനിയായ വിദ്യാർത്ഥി മലാല ബസ്സിലെ യാത്രയ്ക്കിടെ ലൈംഗിക അതിക്രമത്തിന് ഇരയായതിന് പിന്നാലെയാണ് സംഭവങ്ങളുടെ തുടക്കം. വിദ്യാർത്ഥിനി ബസ്സിൽ വെച്ച് തന്നെ യുവാവിനെതിരെ രംഗത്തെത്തിയിരുന്നുവെങ്കിലും ബസ്സുകാർ യുവാവിനെ പോലീസിലേൽപ്പിക്കാതെ പോകാൻ അനുവദിക്കുകയായിരുന്നു. വളാഞ്ചേരിയിലെത്തിയപ്പോൾ തങ്ങൾക്ക് സമയമില്ലെന്ന് പറഞ്ഞ് കുട്ടിയെ ഇറക്കി വിടുകയും ചെയ്തു. തുടർന്ന് കോളേജിലേക്ക് പോയ വിദ്യാർത്ഥിനി കോളേജ് അധികൃതരുടെ സഹായത്തോടെ വളാഞ്ചേരി പോലീസ് സ്റ്റേഷനിലെത്തി പരാതി നൽകുകയായിരുന്നു. തുടർന്നാണ് പോലീസ് ബസ് കസ്റ്റഡിയിലെടുത്തത്. വളാഞ്ചേരിയിൽ രണ്ടു മാസം മുമ്പും സമാന സംഭവം റിപ്പോർട്ട് ചെയ്യുകയും ബസ് കസ്റ്റഡിയിലെടുത്ത് ജീവനക്കാർക്കെതിരെ കേസെടുക്കുകയും ചെയ്തിരുന്നു. സമാന സംഭവമാണ് ആവർത്തിക്കപ്പെട്ടിട്ടുള്ളത്. ബസ് വിട്ടുകിട്ടണം എന്നാവശ്യപ്പെട്ടാണ് വളാഞ്ചേരി തിരൂർ റൂട്ടിൽ സ്വകാര്യ ബസ്സുകൾ സർവീസ് നിർത്തിവെച്ച് സമരം ചെയ്യുന്നത്.
Basith wedding mall, Basith arcade, Poongottukulam, Tirur.
Bus വിട്ടു നൽകിയില്ലെങ്കിൽ അനിശ്ചിതകാല സമരം ആരംഭിക്കുമെന്ന് ബസ്സുടമകൾ ഭീഷണി ഉയർത്തിയിട്ടുമുണ്ട്. ബസ്സിൽ വെച്ച് പരാതി ഉള്ളതായി പെൺകുട്ടി പറഞ്ഞില്ലെന്നും അതുകൊണ്ടാണ് കേസുമായി മുന്നോട്ട് പോകാതിരുന്നത് എന്നുമാണ് ബസ് ജീവനക്കാരുടെ വാദം. എന്നാൽ കടുങ്ങാത്തുകുണ്ടിൽ നിന്ന് ബസ്സിൽ കയറിയ പെൺകുട്ടിക്ക് നേരെ പുത്തനത്താണിയിൽ നിന്ന് കയറിയ ഒരാൾ ലൈംഗിക അതിക്രമം നടത്തിയതോടെ പെൺകുട്ടി പരാതിപ്പെട്ടിട്ടും യുവാവിനെ പോലീസിൽ ഏൽപ്പിക്കാതെ ബസ് ജീവനക്കാർ വിട്ടയക്കുകയായിരുന്നു എന്നാണ് പോലീസ് നിലപാട്. ബസ് വളാഞ്ചേരിയിൽ എത്തിയപ്പോൾ യുവാവ് കാവുംപുറത്ത് ഇറങ്ങിയതായി ബസ് ജീവനക്കാർ അറിയിക്കുകയും തങ്ങൾക്ക് സമയമില്ലെന്ന് പറഞ്ഞ് പെൺകുട്ടിയെ സ്റ്റാൻഡിൽ ഇറക്കി വിടുകയുമായിരുന്നുവെന്നും പോലീസ് വ്യക്തമാക്കി. ശേഷം ക്ലാസ്സിലെത്തിയ പെൺകുട്ടി വിഷാദിയായി ഇരിക്കുന്നത് ശ്രദ്ധയിൽപ്പെട്ട അധ്യാപകർ വിവരം തിരക്കുകയും സംഭവം വീട്ടുകാരെ അറിയിച്ചതോടെ വീട്ടുകാർ ഇടപെട്ട് പരാതി നൽകുകയുമായിരുന്നുവെന്നും പോലീസ് അറിയിച്ചു. Editor live, Valanchery.
ചില നോട്ടങ്ങൾ പറയാതെ പറയുന്ന ഓർമ്മകളാണ്. ആ ഓർമ്മകൾ എനിക്ക് സമ്മാനിച്ചതെല്ലാം വിലപ്പെട്ടതുമാണ്. ബാല്യം മുതൽ മൂല്യമുള്ള ഇഷ്ടങ്ങളെ എന്നെക്കാളും അറിയുന്ന എന്റെ കുടുംബവും വിശ്വാസത്തിന്റെ മുഖമുള്ള ബാസിത് വെഡിംഗ് മാൾ പോലെ എത്രയോ സുന്ദരമാണ്. അതെപ്പോഴും കൂടെ ഉണ്ടാവുമെന്നത് ഞങ്ങളുടെ തീരുമാനമാണ്. ആ തീരുമാനം നിങ്ങളുടെ ഇഷ്ടങ്ങളാവട്ടെ. മുപ്പത്തഞ്ച് വർഷത്തെ വിശ്വസ്ത പാരമ്പര്യവുമായി എന്നും എപ്പോഴും കൂടെയുണ്ടെന്ന വിശ്വാസം. Basith wedding mall, Basith arcade, Poongottukulam, Tirur.